അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ വആലി കുല്ലി വസ്സഹാബത്തി അജ്മഈൻ. അല്ലാഹുമ്മ സല്ലി വസല്ലിം വബാരിക് അലാ റസൂലിക സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി വഅസ്ഹാബി സയ്യിദിനാ മുഹമ്മദ്. ഏറ്റവും സ്നേഹം നിറഞ്ഞ സഹോദരിമാരെ, സഹോദരന്മാരെ, ഇന്ന് ളുഹാ നിസ്കാരത്തെക്കുറിച്ചാണ് സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത്. എങ്ങനെയാണ് ളുഹാ നിസ്കരിക്കേണ്ടത്, എത്ര റക്അത്താണ്, എപ്പോഴാണ് നിസ്കരിക്കേണ്ടത്, ളുഹാ നിസ്കരിക്കുന്നവനുള്ള മഹത്വങ്ങൾ എന്തൊക്കെയാണ് എന്നതിനെക്കുറിച്ച് നമ്മൾ അറിഞ്ഞിരിക്കണം. കൃത്യമായി ളുഹാ നിസ്കരിക്കാനും മറ്റു സൽക്കർമ്മങ്ങളും ഇബാദത്തുകളൊക്കെ ചെയ്യാനും അള്ളാഹു നമുക്കും നമ്മളുമായി ബന്ധമുള്ള എല്ലാവർക്കും തൗഫീഖ് നൽകട്ടെ. ചുരുങ്ങിയ സമയത്തിനുള്ളിൽ ചെയ്തു തീർക്കാവുന്നതും അതേസമയം വലിയ പ്രതിഫലം പ്രതീക്ഷിക്കാവുന്നതുമായ മഹത്തായ ഒരു കർമ്മമാണ് ളുഹാ നിസ്കാരം. ളുഹാ നിസ്കാരം സജ്ജനങ്ങളുടെ നടപടിയിൽപ്പെട്ടതാണ്. നല്ലവർക്കല്ലാതെ അത് നിത്യമാക്കാൻ കഴിയൂല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ളുഹാ നിസ്കാരം അള്ളാഹുവിലേക്ക് ഖേദിച്ച് മടങ്ങുന്നവരുടെ നിസ്കാരമാണ്, നല്ലവരല്ലാതെ അത് ശ്രദ്ധയോടെ നിർവഹിക്കുകയില്ല എന്ന്. ഹബീബായ മുത്തു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എനിക്ക് വസിയ്യത്ത് ചെയ്തു, എന്നോട് വസിയ്യത്ത് ചെയ്തു എന്ന് മഹാനരായ അബി ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുന്ന ഒരു ഹദീസിൽ കാണാം. അൻ അബി ഹുറൈറ റളിയല്ലാഹു അൻഹു ഖാല ഔസ്വാനി ഖലീലി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബിസലാസിൻ സിയാമി സലാസത്തി അയ്യാമിൻ മിൻ കുല്ലി ഷഹർ വറകഅതൈ ളുഹാ വഅൻ ഊതിറ ഖബ്ല അൻ അനാം. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയാണ്, എൻ്റെ ഉറ്റ സുഹൃത്തായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്നോട് മൂന്ന് കാര്യങ്ങൾ ഉപദേശിച്ചിട്ടുണ്ട്. ഒന്ന്, എല്ലാ മാസവും 3 നോമ്പ് അനുഷ്ഠിക്കുക. ശരിക്കും ഒരു മാസത്തിൽ 3 നോമ്പുകൾ മാത്രമല്ല സുന്നത്തുള്ളത്. ഓരോ തിങ്കളാഴ്ചയും വ്യാഴാഴ്ചയും നോമ്പെടുക്കൽ സുന്നത്താണ്.
അതുപോലെ തന്നെ അയ്യാമുൽ ബീളിൽ അഥവാ വെളുത്ത രാവുകളുടെ പകലുകളിൽ 13, 14, 15 എന്നീ തീയതികളിൽ നോമ്പ് പ്രധാന സുന്നത്താണ്. അയ്യാമു സൂദിൽ കറുത്ത രാവുകളുടെ പകലുകളിൽ 28, 29, 30 എന്നീ തീയതികളിലും നോമ്പ് സുന്നത്താണ്. ലിഅന്ന സൗമ സലാസത്തി കസൗമി ശഹരി ഇതിൽ ഹസനത്തു ബിഅശരി അംസാലിഹ. കാരണം 3 നോമ്പുകൾ അത് ഒരു മാസം കൊണ്ട് എടുത്തതുപോലെയാണ്, ഒരു മാസം നോമ്പെടുത്ത പോലെയാണ്. നന്മ ഒന്നിന് 10 പ്രതിഫലം എന്നതിനാൽ ഈ 3 ദിവസത്തെ നോമ്പ് ഒരു മാസത്തെ നോമ്പ് പോലെയാണ്. അപ്പോൾ ഒന്നാമത്തത് എല്ലാ മാസവും 3 നോമ്പ് അനുഷ്ഠിക്കുക എന്ന് എന്നോട് ഹബീബായ തങ്ങൾ ഉപദേശിച്ചിട്ടുണ്ട്. രണ്ടാമത്തത് 2 റക്അത്ത് ളുഹാ നിസ്കരിക്കുവാനും എന്നോട് ഉപദേശിച്ചു. മൂന്നാമത്തത് ഉറങ്ങുന്നതിനു മുമ്പ് വിത്ർ നിസ്കരിക്കുവാനും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്നോട് ഉപദേശിച്ചു. എന്നിട്ട് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയാണ്, ലാ അദഉഹുന്ന ഹത്താ അമൂത്, മരണം വരെ ഞാനത് ഒഴിവാക്കിയിട്ടില്ല എന്ന്. യുസബ്ബിഹ്ന ബിൽ അശിയ്യി വൽ ഇശ്റാഖ്, സൂര്യോദയ സമയത്തും സന്ധ്യാസമയത്തും അവകൾ തസ്ബീഹ് ചൊല്ലുന്നു. സന്ധ്യാസമയത്തും സൂര്യോദയ സമയത്തും അവകൾ തസ്ബീഹ് ചൊല്ലുന്നുണ്ട് എന്ന ഖുർആനായത്താണ് ളുഹാ നിസ്കാരം സുന്നത്താണ് എന്നതിനുള്ള തെളിവ്. ളുഹാ നിസ്കാരം ചുരുങ്ങിയത് 2 റക്അത്താണ്, കൂടിയാൽ 8 റക്അത്തുമാണ്. 12 റക്അത്ത് വരെ നിസ്കരിക്കൽ അനുവദനീയമാണ്. സൂര്യൻ ഉദിച്ച് ഒരു കുന്തത്തിൻ്റെ എത്ര ഉയർന്നതു മുതൽ അഥവാ 7 മുഴം ആയാൽ എന്ന് പറഞ്ഞാൽ, നമുക്ക് മനസ്സിലാകുന്ന ഭാഷയിൽ പറഞ്ഞാൽ സൂര്യൻ ഉദിച്ച് ഏകദേശം 20 മിനിറ്റ് കഴിഞ്ഞത് മുതൽ ളുഹറിൻ്റെ സമയം തുടങ്ങുന്നത് വരെയാണ് ളുഹായുടെ സമയം. ഏറ്റവും നല്ല സമയം ഒരു 9 മണി ആ സമയമാണ്. രാവിലെ ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ട് കുളിക്കുന്നവർ കുളിച്ചിട്ട് ഒന്ന് വുളൂ എടുത്ത് നിസ്കരിക്കാം. അല്ലെങ്കിൽ ജോലിക്ക് പോകുന്ന ആളുകൾ ഏതായാലും കുളിക്കുമല്ലോ, ആ കുളിക്ക് ശേഷം ഒരു വുളൂ കൂടെ എടുത്താൽ ഡ്രസ്സ് മാറ്റുന്ന സമയത്ത് ഒരു 2 റക്അത്ത് നിസ്കരിക്കാവുന്നതേ ഉള്ളൂ. അങ്ങനെ പതിവാക്കുകയാണെങ്കിൽ അത് മറന്നു പോവുകയുമില്ല. ഇനി ളുഹാ നിസ്കാരത്തിലെ ഒന്നാമത്തെ റക്അത്തിൽ ളുഹാ നിസ്കാരം 2 റക്അത്ത് അല്ലാഹു തആലയ്ക്ക് വേണ്ടി ഞാൻ നിസ്കരിക്കുന്നു എന്ന് നിയ്യത്ത് ചെയ്ത് ഫാത്തിഹ വജ്ഹത്ത് ഓതി, ഫാത്തിഹ ഓതി, ഫാത്തിഹയ്ക്ക് ശേഷം വശംസി വളുഹാഹ എന്ന സൂറത്ത്, അതേപോലെ തന്നെ രണ്ടാമത്തെ റക്അത്തിൽ വല്ലുഹ വല്ലൈലി ഇദാ സജാ എന്ന സൂറത്തും ഓതൽ സുന്നത്താണ്. ഒന്നാമത്തെ റക്അത്തിൽ ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ എന്ന സൂറത്തും രണ്ടാമത്തെ റക്അത്തിൽ ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന സൂറത്തും ഓതൽ സുന്നത്താണ് എന്ന് ഹദീസിലുണ്ട്. അതുകൊണ്ട് തന്നെ ഏറ്റവും നല്ല രൂപം ഒന്നാമത്തെ റക്അത്തിൽ വശംസി വളുഹാഹ എന്ന സൂറത്തും ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ എന്ന സൂറത്തും കൂടി ഓതുക. രണ്ടാമത്തെ റക്അത്തിൽ വല്ലുഹ വല്ലൈലി ഇദാ സജാ ആ സൂറത്തും ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന ഈ രണ്ട് സൂറത്തുകളും ഓതണം. അങ്ങനെയാണ് വേണ്ടത്. ളുഹാ നിസ്കരിക്കുന്നവന് ധാരാളം മഹത്വങ്ങളുണ്ട്. ഒരുപാട് മഹത്വങ്ങൾ ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നതായിട്ട് കാണാം. ഖാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മൻ ഹാഫള അലാ ശഫഅത്തിൽ ളുഹാ ഗുഫിറതു ലഹു ദുനൂബുഹു വഇൻ കാനത് മിസ്ല സബദിൽ ബഹർ. ആരെങ്കിലും ളുഹാ നിസ്കാരം പതിവാക്കിയാൽ അവൻ്റെ ദോഷങ്ങൾ അള്ളാഹു പൊറുത്തു കൊടുക്കുന്നതാണ്. സമുദ്രത്തിലെ തിരമാലകൾ കണക്കെ അവൻ ദോഷം ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും അവന് പൊറുത്തു കൊടുക്കുന്നതാണ്. ചെയ്തു പോയ പാപങ്ങൾ പൊറുക്കപ്പെടാൻ നല്ലൊരു മാർഗമാണ് ളുഹാ നിസ്കാരം. ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്, ആരെങ്കിലും സുബ്ഹി നിസ്കാരം നിർവഹിച്ച ശേഷം അവിടെ തന്നെ ഇരുന്ന് പിന്നീട് 2 റക്അത്ത് ളുഹാ നിസ്കരിക്കുകയും കൂടി ചെയ്തു എന്നാൽ അവൻ്റെ മുൻകഴിഞ്ഞ പാപങ്ങളെല്ലാം പൊറുക്കപ്പെടുന്നതാണ്. അത് സമുദ്രത്തിലെ നുര പോലെ അധികരിച്ചാലും ശരി. ളുഹാ നിസ്കരിക്കുന്നവന് ധാരാളം മഹത്വങ്ങളുണ്ട്. അവൻ്റെ മനസ്സിന് സന്തോഷം ലഭിക്കും. ളുഹാ നിസ്കരിക്കുന്നവൻ്റെ മനസ്സിന് വല്ലാത്ത സന്തോഷം ലഭിക്കും. അതുപോലെ തന്നെ സാമ്പത്തിക രംഗത്ത് വലിയ പുരോഗതി കൈവരിക്കാൻ കാരണമാകും. അവനെ എല്ലാവരും ഇഷ്ടപ്പെടും. സ്വാലിഹീങ്ങളായ ആളുകളുടെ മനസ്സിൽ വരെ അവന് സ്ഥാനം ലഭിക്കും. ഈമാനോടെയുള്ള മരണം അവന് ലഭിക്കും.
ളുഹാ നിസ്കരിക്കുന്നവൻ്റെ ജീവിതത്തിൽ വലിയ വലിയ പുരോഗതികളുണ്ടാവാൻ കാരണമാണ്. അവൻ്റെ ആവശ്യങ്ങളെല്ലാം പൂർത്തീകരിക്കപ്പെടും, പ്രയാസങ്ങളെല്ലാം ദൂരീകരിക്കപ്പെടും. മരണശേഷം നാം എല്ലാവരും കിടക്കേണ്ട സ്ഥലമാണല്ലോ ഖബർ എന്ന മണ്ണറ. ആ ഖബറിൽ ഒരാളും നമ്മോടൊപ്പം ഉണ്ടാകില്ല. എന്നാൽ ഒരു കൂട്ടുകാരനായി ഒപ്പമുണ്ടാകുന്നത് നാം ഇങ്ങനെ ചെയ്തു കൂട്ടുന്ന അമലുകളാണ്. ളുഹാ നിസ്കരിക്കുന്നവൻ്റെ, പതിവായി ളുഹാ നിസ്കരിക്കുന്നവൻ്റെ ഖബറിൽ ഇരുട്ടുണ്ടാവുകയില്ല എന്ന് കാണാം. അതേപോലെ തന്നെ ളുഹാ നിസ്കരിക്കുന്നവർക്ക് ഉംറയുടെ പ്രതിഫലം ഉണ്ട് എന്നും ഹദീസിൽ കാണാം. ളുഹാ നിസ്കരിക്കുന്ന ആൾക്ക് എങ്ങനെ നോക്കിയാലും നല്ലതാണ്, ഒരു നഷ്ടവും വരുന്നില്ല. റകഅതാനി മിനൽ ളുഹാ ഖൈറും മിനദ് ദുനിയാ വമാ ഫിഹാ. രണ്ട് റകഅത്ത് ളുഹാ നിസ്കരിച്ചാൽ അവൻ്റെ ദുനിയാവിൽ ലഭിക്കുന്ന എന്തൊക്കെ വസ്തുക്കളുണ്ടോ, എന്തൊക്കെ കാര്യങ്ങളുണ്ടോ അവയെല്ലാം ലഭിക്കുന്നതിനേക്കാൾ നല്ലതാണ്. മൻ സ്വല്ലൽ ളുഹാ റകഅതാ റകഅതൈനി ലം യുക്തബ് മിനൽ ഗാഫിലീൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ആരെങ്കിലും ഒരു രണ്ട് റക്അത്ത് ളുഹാ നിസ്കരിച്ചാൽ ഗാഫിലീങ്ങളുടെ കൂട്ടത്തിൽ അവൻ്റെ പേര് രേഖപ്പെടുത്തൂല. അശ്രദ്ധവാന്മാരായ കുറച്ചാളുകളുണ്ട്, ആ ആളുകളുടെ കൂട്ടത്തിൽ അവൻ്റെ പേര് എഴുതപ്പെടൂല. വമൻ സ്വല്ലാഹാ അർബഅൻ കുതിബ മിനൽ ആബിദീൻ. ആരെങ്കിലും 4 റക്അത്ത് ളുഹാ നിസ്കരിച്ചാൽ അള്ളാഹുവിന് പ്രത്യേകമായി ഇബാദത്ത് എടുക്കുന്ന ആളുകളുടെ കൂട്ടത്തിൽ അവൻ്റെ പേര് എഴുതപ്പെടുന്നതാണ്. വമൻ സ്വല്ലാഹാ സമാനിയത്തൻ കുതിബ മിനൽ ഖാനിത്തീൻ. ആരെങ്കിലും 8 റക്അത്ത് ളുഹാ നിസ്കരിച്ചാൽ ഏറ്റവും നല്ല വിനയാന്വിതരായ അള്ളാഹുവിന് വഴിപ്പെടുന്നവരായ ആളുകളിൽ അവരെയും രേഖപ്പെടുത്തുന്നതാണ്. വമൻ സ്വല്ലാഹാ ഇസ്നതൈ അശറത റക്അത്തൻ ബുനിയ ലഹു ബൈത്തുൻ ഫിൽ ജന്ന. ഇനി ഒരാൾ 12 റക്അത്ത് ളുഹാ നിസ്കരിച്ചാൽ സ്വർഗത്തിൽ ഒരു വീടവന് പണിയുന്നതാണ്. വഅൻ അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു ഖാല സമിഅതു റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ യഖൂൽ മൻ സ്വല്ലൽ ളുഹാ 12 റക്അതൻ ബനല്ലാഹു ലഹു ഖസ്റൻ മിൻ ദഹബിൻ ഫിൽ ജന്ന. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നത് ഞാൻ കേട്ടു എന്ന് അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു പറയുന്നു. ആരെങ്കിലും 12 റക്അത്ത് ളുഹാ നിസ്കരിച്ചാൽ സ്വർഗത്തിൽ സ്വർണത്തിൻ്റെ ഒരു കൊട്ടാരം അള്ളാഹു അവന് നിർമ്മിച്ചു നൽകുന്നതാണ്. ഇങ്ങനെ ധാരാളം മഹത്വങ്ങൾ ളുഹാ നിസ്കരിക്കുന്നവനുണ്ട്. അബ്ദുല്ലാഹിബ്നു അംർ ഇബ്നുൽ ആസ് റളിയല്ലാഹു അൻഹു പറയാണ്, ഒരിക്കല് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു സൈന്യത്തെ യുദ്ധം ചെയ്യാൻ വേണ്ടി പറഞ്ഞയക്കാണ്. യുദ്ധം ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും ഗനീമത്ത് സ്വത്ത് ലഭിക്കും. അങ്ങനെ അവർക്ക് വലിയ ഗനീമത്ത് സ്വത്ത് ധാരാളം ലഭിച്ചു, ധാരാളം ഗനീമത്ത് കിട്ടി. അവർ പെട്ടെന്ന് തന്നെ തിരിച്ചു മടങ്ങി വരികയും ചെയ്തു. സ്വാഭാവികമായും ഗനീമത്ത് കൂടുതലായി കിട്ടിയതിനെക്കുറിച്ചും യുദ്ധം ജയിച്ച് പെട്ടെന്ന് തിരിച്ചു വന്നതിനെക്കുറിച്ചും ചർച്ച ചെയ്യുകയാണ് സ്വഹാബികൾ. ഇത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കേട്ടു. അപ്പോ ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവരോട് പറഞ്ഞു, ഓ സ്വഹാബത്തെ, നിങ്ങൾ ഇപ്പൊ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത് കൂടുതലായ ഗനീമത്ത് കിട്ടിയതിനെക്കുറിച്ചും യുദ്ധം പെട്ടെന്ന് വിജയിച്ച് വന്നതിനെക്കുറിച്ചുമാണല്ലോ. എന്നാൽ ഇതിനേക്കാൾ വലുതും ആയാസരഹിതവുമായ വിജയത്തെക്കുറിച്ചും ഇതിനേക്കാൾ വലിയ ഗനീമത്ത് സ്വത്തിനെക്കുറിച്ചും ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരട്ടെയോ? ഒരാൾ ഉളൂ എടുത്ത് പള്ളിയിൽ പോയി 2 റക്അത്ത് ളുഹാ നിസ്കരിച്ചാൽ അതാണ് ഇതിനേക്കാൾ വലിയ വിജയം, അതാണ് ഇതിനേക്കാൾ വലിയ ഗനീമത്ത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു കൊടുക്കുകയാണ്. അതേപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാണ്, ഇന്നലിൽ ജന്നത്തി ബാബൻ യുഖാലു ലഹു ബാബുൽ ളുഹാ ഫൈദാ കാന യൗമൽ ഖിയാമത്തി നാദാ മുനാദിൻ ഐന അല്ലദീന കാനൂ യുദീമൂന അലാ സ്വലാത്തിൽ ളുഹാ ഹാദാ ബാബുക്കും ഫദ്ഖുലൂഹു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ബാബുൽ ളുഹാ എന്ന് പേരുള്ള ഒരു വാതിൽ സ്വർഗത്തിനുണ്ട്. എന്താണതിൻ്റെ പ്രത്യേകത? ഖിയാമത്ത് നാളിൽ വിളിച്ചു പറയപ്പെടും, എവിടെ പതിവായി ളുഹാ നിസ്കാരം നിർവഹിച്ചവർ, ളുഹാ നിസ്കാരം പതിവായി നിർവഹിച്ച ആളുകൾ എവിടെ? അവരൊന്നു വരൂ. ഇതാ ഈ കാണുന്ന കവാടം നിങ്ങൾക്ക് മാത്രമുള്ളതാണ്, ളുഹാ നിസ്കരിച്ചിരിക്കുന്നവർക്കുള്ള മാത്രമുള്ളതാണ്. നിങ്ങൾ അതിലൂടെ സ്വർഗത്തിൽ പ്രവേശിച്ചുകൊള്ളൂ. ളുഹാ നിസ്കാരം പതിവാക്കിയ ആളുകൾ ആ കവാടത്തിലൂടെ സ്വർഗത്തിലേക്ക് പോകും. അള്ളാഹു നമുക്കും അതിനുള്ള ഭാഗ്യം തരട്ടെ. ളുഹാ നിസ്കാരം നമ്മൾ പതിവാക്കണം. ശരീരത്തിലുള്ള ഞരമ്പുകളുടെയും ഫോസിലുകളുടെയും ക്രമീകരണത്തിനും രക്തചംക്രമണ വ്യവസ്ഥക്കും നമ്മൾ നൽകുന്ന നികുതിയുടെ സ്ഥാനത്താണത്. ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറയുന്നുണ്ട്, ആയിഷ ബീവി റളിയല്ലാഹു അൻഹ തഖൂലു ഇന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഖാൽ ഇന്നഹു ഖുലിഖ കുല്ലു ഇൻസാനിൻ മിൻ ബനി ആദം അലാ സിത്തീന വസലാസിമിയത്തി മഫ്സിലിൻ. മുഴുവൻ മനുഷ്യരെയും സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളത്, എല്ലാ മനുഷ്യരെയും പടക്കപ്പെട്ടിട്ടുള്ളത് ശരീരത്തിൽ 360 സന്ധികളായിക്കൊണ്ടാണ്, 360 കെണുപ്പുകളായിക്കൊണ്ടാണ്. 360 സന്ധികൾ ഉണ്ട്. ഈ 360 സന്ധികളും സുഗമമായി പ്രവർത്തിക്കുമ്പോഴാണ് നമ്മുടെ ജീവിതം സുഖകരമാവുന്നത്. അതുകൊണ്ട് തന്നെ ഇതൊരു വലിയ അനുഗ്രഹമാണ്. ഒരടിമ അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങൾക്ക് നന്ദി ചെയ്യാൻ ശ്രമിച്ചാൽ അവൻ്റെ 360 സന്ധികളും പ്രതിഫലം നേടിക്കൊടുക്കാൻ പര്യാപ്തമാണ്. കൂടാതെ അവൻ്റെ ചിന്തകളും വാക്കുകളും പ്രവർത്തനങ്ങളുമെല്ലാം അവന് പ്രതിഫലം നേടിക്കൊടുക്കാൻ ഉതകുന്നതാണ്. എന്നാൽ അവൻ്റെ സന്ധികളിലൂടെയും വാക്കുകളിലൂടെയും അവന് നേടിയെടുക്കാൻ കഴിയുന്നതിന് തുല്യമായ പ്രതിഫലം അവന് 2 റക്അത്ത് ളുഹാ നിസ്കരിക്കുകയാണെങ്കിൽ അതിലൂടെ അവന് നേടിയെടുക്കാൻ കഴിയുന്നതാണ്. ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, യുസ്ബിഹു അലാ കുല്ലി സുലാമാ മിൻ അഹദികും സ്വദഖാ ഫകുല്ലു തസ്ബീഹത്തിൻ സ്വദഖാ വകുല്ലു തഹ്മീദത്തിൻ സ്വദഖാ വകുല്ലു തഹ്ലീലത്തിൻ സ്വദഖാ വകുല്ലു തക്ബീറത്തിൻ സ്വദഖാ വഅംറുൻ ബിൽ മഅറൂഫി സ്വദഖാ വനഹിയുൻ അനിൽ മുൻകരി സ്വദഖാ വയുജ്സിഉ മിൻ ദാലിക റക്അതാനി യർകഉഹുമാ മിനൽ ളുഹാ.
നിങ്ങൾ ഓരോരുത്തരും നിങ്ങളുടെ ശരീരത്തിലെ കെണുപ്പുകൾക്ക് സ്വതക്ക നൽകേണ്ടതുണ്ട്. മനുഷ്യ ശരീരത്തിൽ 360 കെണുപ്പുകളുണ്ട്. ഓരോ കെണുപ്പുകളുടെയും സുഖകരമായ പ്രവർത്തനം തന്നെ പടച്ച റബ്ബിൻ്റെ വലിയ അനുഗ്രഹം തന്നെയാണ്. ഓരോ കെണുപ്പുകളുടെയും സുഖകരമായ ഈ പ്രവർത്തനത്തിന് പടച്ചവന് നന്ദി ചെയ്യുക എന്ന നിലക്ക് ഓരോ കെണുപ്പുകൾക്കും ഓരോ സ്വതക്ക വീതം കൊടുക്കൽ നിർബന്ധമാണ്. ഇതങ്ങ് പറഞ്ഞപ്പോ സ്വഹാബികൾ ചോദിക്കാണ്, യാ റസൂലല്ലാഹ് വമൻ യുതീഖു ദാലിക, നബിയെ ഓരോ കെണുപ്പുകൾക്കും ഓരോ സ്വതക്കകൾ വീതം നൽകാൻ ആർക്കാ കഴിയാ? അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു കൊടുക്കുന്നു, 2 റക്അത്ത് ളുഹാ നിസ്കാരം 360 സ്വതക്ക നൽകിയതിൻ്റെ സ്ഥാനത്ത് നിൽക്കുന്നതാണ്. 360 സ്വതക്ക നിർവഹിച്ച പ്രതിഫലമാണ് 2 റക്അത്ത് ളുഹാ നിസ്കാരത്തിലൂടെ നേടിയെടുക്കാൻ കഴിയുന്നത്. അതിനാൽ ഒരിക്കലും നമ്മൾ ളുഹാ നിസ്കാരം ഒഴിവാക്കരുത്. അതുപോലെ ഓരോ തസ്ബീഹുകളും ഓരോ തക്ബീറുകളും ഓരോ തഹ്ലീലുകളും ഓരോ തഹ്മീദുകളും സ്വതക്കയാണ്. അൽഹംദുലില്ലാ എന്ന് പറഞ്ഞാൽ, സുബ്ഹാനല്ലാ എന്ന് പറഞ്ഞാൽ, ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറഞ്ഞാൽ, അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞാൽ ഇതൊക്കെ സ്വതക്കകളാണ്. നിസ്കാര ശേഷം ഇതൊക്കെ നമ്മൾ ചെയ്യുന്നവരുമാണ്. അത് ആലോചിക്കുമ്പോൾ നമുക്ക് എത്ര സ്വതക്ക നിർവഹിച്ച കൂലി ഉണ്ടാകും അല്ലേ? പക്ഷെ പലരും അത് ശരിയായ രൂപത്തിൽ പറയാൻ ശ്രമിക്കുന്നില്ല. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കാണി, നിസ്കാരം കഴിഞ്ഞിട്ട് ഒരു 33 തവണ സുബ്ഹാനല്ലാഹ്, 33 തവണ അൽഹംദുലില്ലാഹ്, 34 തവണ അല്ലാഹു അക്ബർ എന്നൊരു ആത്മാർത്ഥമായിട്ട് പറയാറുണ്ടോ? ഒന്ന് ആലോചിച്ച് നോക്കാണി. പലരും നിസ്കാരം കഴിഞ്ഞാൽ ഇമാം ഇങ്ങനെ സുബ്ഹാനല്ലാഹ് എന്ന് പറഞ്ഞു കൊടുക്കുന്നുണ്ടാവും, പിന്നിലുള്ള ആളുകൾ ഇങ്ങനെ തസ്ബീഹ് മാല ഇങ്ങനെ ഇങ്ങനെ മണി ഇങ്ങനെ എന്തിട്ടുണ്ടാവും, ഇങ്ങനെ മാറ്റുന്നുണ്ടാവും. പക്ഷെ വായ കൊണ്ടൊന്നും പറയുന്നുണ്ടാവില്ല, ചുണ്ടനങ്ങുന്ന പോലും ഉണ്ടാവില്ല. 33 എണ്ണം എണ്ണി എണ്ണി പൂർത്തിയാക്കുന്ന ഒരു രൂപമാണ് പലരിൽ നിന്നും കാണുന്നത്. എന്നാൽ ചില ആളുകൾ സുബാന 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 സുബാന, എന്താ പറയണത് തന്നെ ആർക്കും മനസ്സിലാവില്ല. സുബാന സുബാന, എന്ത് സുബാന, സുബ്ഹാനല്ലാഹ് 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 എന്ന് പറയാൻ എന്താ ഒരു മടി?
അതേപോലെ അൽഹംദുലില്ലാ, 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 അൽഹംദുലില്ലാ. അല്ലെങ്കിൽ അൽഹംദുലില്ലാ എന്തിനാ ഇങ്ങനെ ഇടങ്ങറാവണം എന്തിനാണ്? അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ ഇങ്ങനെ പറയാൻ എന്താ പ്രയാസം? അതേപോലെ അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ എന്നിങ്ങനെ കൃത്യമായിട്ട് തന്നെ അത് പറയണം. എന്നാലേ അതിൻ്റെ പ്രതിഫലം കിട്ടുള്ളൂ. അതേപോലെ നഹിയുൻ അനിൽ മുങ്കർ, അംറും ബിൽ മഅറൂഫ് സ്വദക്കയാണ്. നല്ലത് കൊണ്ട് കൽപ്പിക്കൽ സ്വദക്കയാണ്. ചീത്ത കാര്യം ഒഴിവാക്കാൻ പറയൽ അതൊക്കെ സ്വദക്കയാണ്. ഇതൊക്കെ നമുക്കറിയാതെ ലഭിക്കുന്ന സ്വദക്കകളാണ്. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. ളുഹാ നിസ്കാര ശേഷം യാ ബാസിത്തു എന്ന ദിക്ർ 10 തവണ ചൊല്ലണം. കൈകൾ അത് ചെല്ലുമ്പോൾ കൈകളൊക്കെ മേൽപോട്ട് ഉയർത്തിക്കൊണ്ട് ചെല്ലണം. എന്നിട്ട് ഈ രണ്ട് കൈകളും കൊണ്ടും മുഖം തടവണം. എന്നിട്ട് എന്ത് ചെയ്യണം? അള്ളാഹുവിനോട് ദുആ ചെയ്യണം. എന്നാൽ അവന് ധനസമ്പാദ്യ മാർഗം തുറക്കപ്പെടും എന്ന് കാണാം. അതുപോലെ ളുഹാ നിസ്കാര ശേഷം ഒരു പ്രത്യേക പ്രാർത്ഥന കൂടിയുണ്ട്. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി വഅസ്ഹാബി സയ്യിദിനാ മുഹമ്മദ്. അല്ലാഹുമ്മ ഇന്നൽ ളുഹാഹ ളുഹാഉക വൽ ബഹാഅ ബഹാഉക വൽ ജമാല ജമാലുക വൽ ഖുവത ഖുവതുക വൽ ഖുദ്റത ഖുദ്റതുക വൽ ഇസ്മത ഇസ്മതുക. അല്ലാഹുമ്മ ഇൻ കാന റിസ്ഖി ഫിസ് സമാഇ ഫഅൻസിൽഹു വഇൻ കാന ഫിൽ അർളി ഫഅഖ്രിജ്ഹു വഇൻ കാന മുഅസിറൻ ഫയസ്സിർഹു വഇൻ കാന ഹറാമൻ ഫതഹ്ഹിർഹു വഇൻ കാന ബഈദൻ ഫഖർരിബ്ഹു ബിഹഖി ളുഹാഇക വബഹാഇക വജമാലിക വഖുവതിക വഖുദ്റതിക ആതിനി മാ ആതൈത ഇബാദക സ്വാലിഹീൻ. അല്ലാഹുമ്മ ബിക ഉസാവിലു വബിക ഉഹാവിലു വബിക ഉഖാതിലു റബ്ബി ഇഗ്ഫിർ ലി വർഹംനി വതുബ് അലയ്യ ഇന്നക അൻത തവ്വാബുർ റഹീം. ളുഹാ നിസ്കാര ശേഷം ഈ ഒരു പ്രാർത്ഥന കൂടി നിർവഹിക്കാൻ ശ്രദ്ധിക്കണം. ളുഹാ നിസ്കാരവും മറ്റു സൽക്കർമ്മങ്ങളും കൃത്യമായി പതിവായി നിർവഹിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അല്ലാഹ് അടുത്ത ക്ലാസ്സിൽ വിത്ർ നിസ്കാരം കൂടി പറയാം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.